നമസ്കാരം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്. അടുത്തു തന്നെ ഉപതെരഞ്ഞെടുപ്പിന് വിജ്ഞാപനം വരുമെന്നാണ് കണക്കാക്കുന്നത്. ഇത് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് യു ഡി എഫ് തുടക്കമിട്ട് കഴിഞ്ഞു. മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ എന്ത് വില കൊടുത്ത് വിജയിക്കുമെന്ന നിശ്ചയദാർഢ്യത്തിലാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് പോകുന്നത്. നിലമ്പൂരിൽ വിപുലമായ മുസ്ലിം ലീഗ് convention സംഘടിപ്പിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് ലീഗ് കടന്നത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളാകാൻ സാധ്യതയുള്ള ആര്യാടൻ ഷൗക്കത്തും വി എസ് ജോയിയും കൺവെൻഷനിൽ പങ്കെടുത്തു. ഇതോടൊപ്പം രാജിവെച്ച പി വി അൻവറും നിലമ്പൂരിലെ ലീഗ് മണ്ഡലം കൺവെൻഷനിൽ പങ്കാളിയായി. എൽ ഡി എഫ് സർക്കാരിന്റെ പതനത്തിന്റെ തുടക്കമാകും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി ശിഹാബ് തങ്ങൾ യോഗത്തിൽ പ്രഖ്യാപിച്ചു. യു ഡി എഫിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് പ്രചരിപ്പിച്ച് ആരും മനപ്പായസം ഉണ്ണണ്ടെന്നും ശിഹാബ് തങ്ങൾ പറഞ്ഞു. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുസ്ലിം ലീഗ് ഒരുങ്ങിക്കഴിഞ്ഞതായി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അൻവറിന് വരെ നിൽക്കാൻ കഴിയില്ലെങ്കിൽ എൽ ഡി എഫിൽ ഇനിയും എം എൽ എമാരുടെ എണ്ണം കുറയുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് പ്രഖ്യാപിക്കുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. സ്ഥാനാർത്ഥിക്ക് ലീഗ് പിന്തുണ പ്രഖ്യാപിക്കുമെന്നും നിലമ്പൂരിൽ വിജയിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. ഇടതുപക്ഷ പ്രവർത്തകരായിരിക്കും യു ഡി എഫിന് വോട്ട് ചെയ്യുന്നതെന്ന് ചടങ്ങിൽ പങ്കെടുത്ത p v anwar പറഞ്ഞു. യു ഡി എഫ് മുന്നണി പ്രവേശന ചർച്ചകൾക്കിടയിലാണ് ലീഗ് വേദിയിൽ അൻവർ എത്തിയത്. വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് എത്തിച്ചതിന് ക്ഷമ ചോദിക്കുന്നുവെന്നും p v anwar പറഞ്ഞു. രാജി രാഷ്ട്രീയ തീരുമാനമായിരുന്നുവെന്നും അൻവർ വ്യക്തമാക്കി. നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് കേരളത്തിലെ ജനങ്ങളും പിണറായിയും തമ്മിലുള്ള ഏറ്റുമുട്ടലായിരിക്കും. കേരളത്തിലെ സി പി എം പ്രവർത്തകർ നിവൃത്തികേട് കൊണ്ടാണ് സിന്ദാബാദ് വിളിക്കുന്നത്. അവരുടെ മനസ്സ് യു ഡി എഫിനൊപ്പമാണ്. പിണറായിയോടൊപ്പം നിൽക്കുന്ന ഒരു പ്രൈവറ്റ് കമ്പനി മാത്രമായി മാറിയിരിക്കുകയാണ് സി പി എം എന്നും അൻവർ കൂട്ടിച്ചേർത്തു. അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാകുമെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതകൾ വന്നിട്ടില്ല. ആര്യാടൻ ഷൗക്കത്തിന്റെയും വി എസ് ജോയിയുടെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും ആരെ തള്ളും ആരെ കൊള്ളും എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. എല്ലാ ഘടകങ്ങളും പരിശോധിച്ച് സൂക്ഷ്മതയോടെ സ്ഥാനാർത്ഥി നിർണയം നടത്താനുള്ള ഒരുക്കത്തിലാണ് കോൺഗ്രസ്. പി വി അൻവറിന്റെ നിലപാടും നിർണായകമാണ്. അൻവർ ജോയിയെ പിന്തുണയ്ക്കുന്ന നിലപാടിലാണ്. നേരത്തെ വി എസ് ജോയിയുടെ പേരാണ് p v anwar ഉയർത്തിക്കാട്ടിയിരുന്നത്. ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് p v anwar എന്നാണ് സൂചന. എന്നാൽ സ്ഥാനാർത്ഥിത്വം വിട്ടുകൊടുക്കാൻ ആര്യാടൻ ഷൗക്കത്തും തയ്യാറല്ല. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ p v anwar ഇടയുമോ എന്നതും കോൺഗ്രസിന് ആശങ്കയുണ്ട്. ഇതോടെ ഇവിടെ മുസ്ലിം ലീഗിന്റെ അഭിപ്രായം നിർണായകമാണ്. സ്ഥാനാർത്ഥി ആരായാലും കൈമെയ് മറന്ന് ഇറങ്ങാനാണ് ലീഗ് ഒരുങ്ങുന്നത്. അതേസമയം നിലമ്പൂരിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്താനാണ് സി പി എം ഒരുങ്ങുന്നത്. മുൻ ഫുട്ബോൾ താരവും സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ യു ഷറഫ് അലി, ചുങ്കത്തറ മാർത്തോമ കോളേജ് മുൻ പ്രിൻസിപ്പൽ തോമസ് മാത്യു, നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു എന്നിവരാണ് സി പി എം പരിഗണനയിൽ ഉള്ളതെന്നാണ് വിവരം. വിജയസാധ്യതയുള്ള മറ്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയും പരിഗണിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും സ്വതന്ത്ര പരീക്ഷണം ഉപേക്ഷിക്കില്ലെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറിയായി ചുമതല ഏറ്റെടുത്ത ശേഷം വി പി അനിൽ വ്യക്തമാക്കിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയരുന്നത്. പ്രാഥമിക ഘട്ടത്തിൽ U Sharaf Ali, Thomas Mathew, doctor Shinas Babu എന്നിവരാണ് പാർട്ടിയുടെ പരിഗണനയിലുള്ളതെന്നാണ് ലഭിക്കുന്ന വിവരം. സ്വതന്ത്ര പരീക്ഷണത്തിലുള്ള അതൃപ്തി കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നെന്നും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റിയ പാർട്ടി പ്രവർത്തകർക്ക് സ്വീകാര്യനായ ഒരു സ്വതന്ത്രനെ പരിഗണിക്കണമെന്ന നിലപാടാണ് സി പി എമ്മിനുള്ളതെന്നാണ് സൂചന. മലപ്പുറത്ത് സി പി എമ്മിന്റെ സ്വതന്ത്ര പരീക്ഷണങ്ങളിൽ പലതും ഫലം കണ്ടിരുന്നു. ഇതേ രീതി തന്നെ വീണ്ടും തുടരാനാണ് സാധ്യത.